നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 7 ശനി. എന്തൊരു ചേലാണ്! മൈലാഞ്ചിച്ചിരി. നിലമ്പൂർ മണ്ഡലം LDF സ്ഥാനാർത്ഥി എം സ്വരാജ് എടക്കര പാർളിയിലെ സ്വീകരണത്തിനിടെ പെരുന്നാളിന് മൈലാഞ്ചിയിടുന്ന കുട്ടികൾക്കൊപ്പം. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്മരണ പുതുക്കി ഇന്ന് ബലിപ്പെരുന്നാൾ. പാളയം മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നിസ്കാരത്തിനെത്തിയ ആദംഖാൻ അനുജത്തി ഐന മന്നയ്ക്ക് മുത്തം നൽകുന്നു. ഭീകരതയ്ക്കെതിരെ രാജ്യവ്യാപക പ്രചാരണം. സൈനിക നടപടി രാഷ്ട്രീയ പദ്ധതിയാക്കരുത്. ഈ മാസം ഒരാഴ്ച രാജ്യവ്യാപകമായി CPIM പ്രചരണം നടത്തും. പഹൽഗാം ഭീകരാക്രമണത്തെ രാജ്യം ഒറ്റക്കെട്ടായി അപലപിച്ചു. ചോദ്യങ്ങൾക്ക് സർക്കാരിന് മറുപടിയില്ല. കോൺഗ്രസ് നേതൃത്വം പ്രതിക്കൂട്ടിൽ. ക്ഷീരസംഘം പ്രസിഡന്റ് ജീവനൊടുക്കി. മുൻ സെക്രട്ടറി 15 ലക്ഷം തട്ടിയെടുത്തത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കോൺഗ്രസ് നേതൃത്വം കൈവിട്ടെന്ന് ആത്മഹത്യാക്കുറിപ്പ്. പാലക്കാട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കത്തെഴുതിവെച്ച് കോൺഗ്രസ് പ്രവർത്തകനായ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു. ഇതേപോലെ കത്തെഴുതി വെച്ച് ഒരു കോൺഗ്രസ്സുകാരൻ വയനാട്ടിൽ ആത്മഹത്യ ചെയ്തു. കോൺഗ്രസ്സുകാർ കാണിക്കുന്ന ആ ഒരു മൃഗീയത, ആന്റണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൈശാചികം. മെസ്സി വരും ട്ടോ, അർജന്റീന ടീം കേരളത്തിലേക്ക്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീമിനൊപ്പം സൂപ്പർ താരം ലയണൽ മെസ്സിയും കേരളത്തിലെത്തും. കായികമന്ത്രി വി അബ്ദുറഹ്മാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചത്. തെന്നല ബാലകൃഷ്ണപിള്ള ഇനി ഓർമ്മ. മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC മുൻ പ്രസിഡന്റുമായ തെന്നല ബാലകൃഷ്ണപിള്ള 95 വയസ്സ് അന്തരിച്ചു. എന്നാ വോട്ട് വിട്. പുസ്തക വായനയിൽ എം സ്വരാജിനെ കണ്ടുപഠിക്കണമെന്ന് എം മുകുന്ദൻ. വായിക്കാൻ സമയമില്ലെന്ന് പറയുന്നവർ എം സ്വരാജിനെ കണ്ടുപഠിക്കണമെന്ന് സാഹിത്യകാരൻ എം മുകുന്ദൻ. പുസ്തകം വായിക്കുക മാത്രമല്ല, അവയെക്കുറിച്ച് മനോഹരമായി സംസാരിക്കുകയും ചെയ്യും. രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം ഗൗരവമേറിയ വായനയും ആണുള്ളത്. നോവലും കഥയും മാത്രമല്ല, വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പുസ്തകങ്ങളും വായിക്കുന്ന സ്വരാജ് പൂക്കളെക്കുറിച്ച് പുസ്തകം രചിച്ചിട്ടുമുണ്ട്. കണ്ണൂരിൽ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ഇത് പറഞ്ഞത്.
രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധത്തിന് വിലകൽപ്പിച്ച നേതാവ്. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2020 മാർച്ച് 8-ന് നടന്ന നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കൊപ്പം. അവഗണനയുടെ സൗമ്യ സ്മാരകം. നേതാക്കൾ കടിച്ചുകീറുന്ന കാലഘട്ടത്തിലെല്ലാം കെപിസിസി പ്രസിഡന്റ് മുൾക്കിരീടം തലയിൽ വെച്ചുകൊടുത്തെങ്കിലും അധികാരം കിട്ടിയപ്പോഴെല്ലാം തെന്നലയെ മറന്നു. കറപുരളാത്ത പൊതുജീവിതം. അധികാരവും അധികാരമില്ലായ്മയും ഒരുപോലെ കണ്ട രാഷ്ട്രീയ ജീവിതം. പുതുപ്പരിയാരം ക്ഷീരസംഘം പ്രസിഡന്റിന്റെ ആത്മഹത്യ. മരണത്തിലേക്ക് തള്ളിവിട്ടത് കോൺഗ്രസ് നേതൃത്വം. പാലക്കാട് പുതുപ്പരിയാരം തെക്കേപ്പറമ്പ് ക്ഷീരസംഘം പ്രസിഡന്റും സജീവ കോൺഗ്രസ് പ്രവർത്തകനുമായ വി.കെ. പ്രഭാകരൻ ജീവനൊടുക്കാൻ കാരണം പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം. മുൻ സെക്രട്ടറി ശരത്കുമാർ, ജീവനക്കാരി രമ എന്നിവർ തന്നെ കബളിപ്പിച്ച് സംഘത്തിൽ നിന്നും പണം തട്ടിയെന്നും ആത്മഹത്യക്ക് ഇവരാണ് ഉത്തരവാദികളെന്നും പ്രഭാകരൻ എഴുതിയ കുറിപ്പിലുണ്ട്. അച്ഛനെ ചതിച്ചത് കൂടെ നിന്നവർ. കോൺഗ്രസ് നേതാക്കൾ അഴിമതിക്കാരെ സംരക്ഷിച്ചെന്ന് മക്കൾ. 35 വർഷമായി ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റാണ് അച്ഛൻ. ഇതുവരെ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല. ഒരു രൂപ പോലും അഴിമതി നടത്തിയിട്ടില്ല. അച്ഛന് ഇംഗ്ലീഷ് അറിയാത്തത് മുതലെടുത്ത് പലതിലും ഒപ്പുവാങ്ങി. ബ്ലാങ്ക് ചെക്കിൽ ഒപ്പുവാങ്ങി വലിയ തുക എഴുതിയെടുത്തു. ഇതോടെ പണം തിരിച്ചു നൽകേണ്ടിവരും, അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ടിവരും എന്ന് അച്ഛൻ ഭയന്നിരുന്നു. ആത്മഹത്യ ചെയ്ത വി.കെ. പ്രഭാകരന്റെ മക്കൾ പ്രതീഷും യോഗേഷും വിതുമ്പലോടെ പറഞ്ഞു. കാർഷിക കേരളത്തിൽ മുന്നേറ്റം. കാർഷിക വരുമാനത്തിൽ 61.79% വർധന. ശരാശരി പ്രതിമാസ വരുമാനം 28,89484 ഉയർന്നു. 5 വർഷത്തിനിടെ 61.79 ശതമാനത്തിന്റെ വർധന. ദേശാഭിമാനി എഡിറ്റോറിയൽ. നിലമ്പൂരിന്റെ ചുവരെഴുത്തുകൾ. നിലമ്പൂരിലെ ഓരോ ചലനവും രാഷ്ട്രീയ കേരളം കാതോർക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പും ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ജൂൺ 19-ന് നടക്കുന്ന നിലമ്പൂർ നിയോജക നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണഘോഷം വീറുറ്റ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് വഴിവെക്കുന്നത് തീർച്ചയായും ജനാധിപത്യ വിശ്വാസികളെ ആവേശഭരിതരാക്കുന്നുണ്ട്. എൽഡിഎഫ് മുന്നോട്ടുവെക്കുന്ന സംവാദ വിഷയങ്ങളിലൂന്നിയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നേറുന്നത്. ജനക്ഷേമവും വികസനവും അതിദാരിദ്ര്യ നിർമ്മാർജനവും പെൻഷൻ വിതരണവും പട്ടയ വിതരണവുമൊക്കെ ചർച്ചകളിൽ സജീവം. തെരഞ്ഞെടുപ്പ് ചർച്ചകളെ പൈങ്കിളിവൽക്കരിക്കാനും നിസ്സാരവൽക്കരിക്കാനുമുള്ള യുഡിഎഫ് ശ്രമങ്ങളെ തുടക്കം മുതൽ ധീരമായ രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ട് തകർത്തുകളയാൻ എൽഡിഎഫിനും മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിനും സാധിച്ചിട്ടുണ്ട്.
ശരിയുടെ രാഷ്ട്രീയത്തിന്റെ തെളിമയുള്ള ചുവരെഴുത്താണ് നിലമ്പൂരിൽ വായിച്ചെടുക്കാനാകുന്നത്. പ്രതിപക്ഷത്തിന്റെ ജനവിരുദ്ധതയ്ക്കും വർഗീയ ശക്തികളെ പാലൂട്ടി വളർത്തുന്ന അവരുടെ മനുഷ്യവിരുദ്ധ നിലപാടുകൾക്കും മേൽ എൽഡിഎഫിന്റെ വികസന രാഷ്ട്രീയവും മനുഷ്യപക്ഷ നിലപാടുകളും വെന്നിക്കൊടി പാറിക്കുമെന്ന് ഉറപ്പ്. ഗാസ വംശഹത്യ: ഇസ്രയേലുമായുള്ള സഹകരണം അവസാനിപ്പിക്കണം സിപിഐഎം. പൊതു പണിമുടക്കിന് പിന്തുണ. കേന്ദ്രത്തിന്റെ ഏകാധിപത്യ നിലപാടുകൾ തുറന്നുകാട്ടും അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആഘോഷ ദുരന്തം ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി. വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി PB അംഗം നുയെൻ ട്രോങ് എൻഖി ഡൽഹി AKG ഭവനിൽ CPIM general secretary MA ബേബിയെ കാണാനെത്തിയപ്പോൾ അരുൺകുമാർ, മുരളീധരൻ, ജോൺ ബ്രിട്ടാസ് എന്നിവർ സമീപം.